ഒന്ന് ചോട്ടി നീ വല്ലതും കണ്ട നോക്കി ഭസ്മാസുര ഇവൻ തന്നെ മതി ഇറങ്ങ അല്ല ഇത് ആരൊക്കെ വന്നിരിക്കണേ വരണം ഇരിക്കണം വിടുന്ന് വരുന്നു എന്താ നിങ്ങളുടെ പേര് ചായോ കാപ്പിയോ അത് രണ്ടുമല്ല ഞങ്ങളുടെ പേര് എന്റെ പേര് പിള്ള ഇവന്റെ പേര് ഞങ്ങൾ ഈ ഭസ്മാസുരമോഹിനി ബുക്ക് ചെയ്യാൻ വന്നതാ എന്നാ സാധനം വേണ്ടത് ഏതാ സ്ഥലം സ്ഥലം പരിശുദ്ധമായിട്ടുള്ള ഗ്രാമാണ് പുതുക്കോട്ട പുതുക്കോട്ടോട്ടോ എന്താ ചേട്ടാ രാജപ്പോ

പറഞ്ഞ ഭാഷ ഒന്നും മനസ്സിലാക്കാൻ എന്ത് ധൈര്യത്താണോ പിന്നെ നീയൊക്കെ വന്നത് കഴിഞ്ഞ കൊല്ലം മേജിക്കാണൊക്കെ വന്ന എന്നെ കയ്യും കാലും കൂട്ടിക്കെട്ടി പെട്ടിലാക്കി വിട്ടുവരല്ലേ നീ ഒക്കെ അത് കഴിഞ്ഞ കൊല്ലല്ലേ ഇത് ഈ കൊല്ലത്തെ പരിപാടിയെ ആളുകളൊക്കെ ഭയങ്കര ടീച്ചിങ് കഴിച്ചേട്ടാ മിണ്ടി പോവരുത് തലമുട്ടോ അല്ലെങ്കിൽ രണ്ടിനും കുരങ്ങാക്കി മാറ്റൂ ഞാൻ എന്നിട്ട് അങ്ങനെ ആ മാജിക്കാരൻ എന്നെ കുറങ്ങാക്കുന്നു പറഞ്ഞു പ്രത്യേകിച്ച് പുതുക്കോട്ട പറയുന്നതിൽ ഇത്തിരി കാര്യം ഉണ്ടെന്ന് കൂട്ടിക്കോളൂ ഈ ഉത്സവം നടത്തണത് എന്നെ തല്ലുണ്ടാക്കാനാ അതെ കഴിഞ്ഞ തവണ മാജിക്ക് കാണിക്കാൻ വന്നാൽ ഒരൊറ്റ മാജിക് കാണിച്ചുള്ളൂ ഉത്സവത്തിന്റെ പ്രോഗ്രാം ആയിട്ട് കഥാപ്രസംഗം മതിയോ എന്ത് പണ്ടാറായാലും മതി എങ്കി ഞങ്ങൾ ഒരു പാർട്ടിയെ തരാം തല്ലുകൊണ്ട് നിങ്ങൾക്ക് പറ്റിയ പാർട്ടി തന്നെയാ മോളേറ്റാ ഏറ്റവും ആ നൂറായ്സീത മോളുടെ കാര്യം പറഞ്ഞ അവിടുത്തെ ഉള്ളൂ എന്താ ഒരറിയിപ്പില്ലാതെ പിള്ളച്ചേട്ടനും കുഞ്ഞീഷനും പെട്ടെന്ന് ഉത്സവത്തിന് പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നതാ അപ്പൊ ഗീതുമോൾ എന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി വന്നേ ചേട്ടാ പിന്നെ ഞാൻ വന്നത് ഉത്സവത്തിന് ഗീതുമോളെ ക്ഷണിക്കാൻ കൂടി വേണ്ടിട്ടാ ഇത്തവണ നിർബന്ധമായിട്ട് വരണെന്ന് പറയാം രണ്ടു കൂട്ടരും പറഞ്ഞു മാടശ്ശേരി പാലത്തറയിന്നും പ്രത്യേകം പ്രത്യേകം പറഞ്ഞതാണ് ഞാൻ വരുന്നില്ല വന്നിട്ട് എന്തിനാ അതിന്റെ പേരില് തല്ലിമഴക്കുണ്ടാക്കാനല്ലേ ഒന്നും ഉണ്ടാവില്ല ഒക്കെ ഈ പിള്ളച്ചേട്ടം നോക്കിക്കൊള്ളാം പിന്നെ ഈ ഉത്സവത്തിന് മോളുടെ അച്ഛൻ എത്തും എന്ന് പറഞ്ഞിരിക്കല്ലേ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല അറിയിക്കേണ്ടത് അറിയിക്കാതെ പറ്റില്ലല്ലോ തമ്പി അദ്ദേഹം ഉത്സവത്തിന് എത്തും അറിഞ്ഞോടെ അവിടെ പോലീസുകാരുടെ ഒരു ബഹളാ പാലത്തറയിലും മാടശ്ശേരിയിലും ചില ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് തോക്കും നാടൻ ബോമ്പൊക്കെ കരുതുന്നുണ്ടെന്നാണ് അറിഞ്ഞത് ഈ അവസ്ഥ അവരെ ഒന്ന് പറഞ്ഞു നിർത്താൻ മോളെ കൊണ്ട് മാത്രമേ സാധിക്കൂ അതുകൊണ്ട് കൂടി പറയാ മോള് വരണം വന്നേ പറ്റൂട്ടാൻ ബൈക്കിന്റെ പുറകിലിരുന്ന് ചെത്ത എനിക്ക് ഭയങ്കര കൊതിയാണ് തെങ്ങിന്റെ ഏയ് അത്രയ്ക്കൊന്നും ഇല്ല ഉത്സവത്തിന് വരണെന്ന് പറയായിരുന്നു ഞങ്ങൾ എല്ലാവരും വരുന്നുണ്ട് വേറെ കോളേജ് ഉണ്ടെങ്കിൽ കൂടി വിളിച്ചോ ഉത്സവം ആകെ നിന്നെ നേരം നിർത്തണില്ല നിന്റെ ഷുഗർ കൂടും അപ്പൊ ചട്ട നേരെ നാട്ടിലേക്കല്ലേ അല്ല ഇനിയും കുറെ കലാകാരന്മാരുടെ തല്ലും തൊഴിയും കൊള്ളാനുണ്ട് ഇതെന്റെ ജാതകത്തിലുള്ളതാ അല്ല സാറു വരണില്ലാവോ അപ്പൊ അവിടെ കാണാം കുട്ടി വരില്ലേ തനിക്ക് എന്റെ കൂടെ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്യു ഈ ഇവിടെ കൂടിക്കോട്ടെ നിങ്ങളുടെ തുണി അലക്കാനും അടിച്ചു വരാനും ഒക്കെ ഒരാളായില്ലേ അതെ ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോ എന്നെന്തു വേണമെങ്കിലും പറഞ്ഞോ പക്ഷെ പിള്ളേരുടെ മുമ്പിൽ വെച്ച് എന്നെ കളിയാക്കാനുണ്ടല്ലോ ആ ചെവി ഇങ്ങോട്ട് തന്നേ മോനെ പട്ടി ആ ചെവി ഒന്ന് തരൂ പോയില്ലെങ്കിൽ താൻ എന്ത് ചെയ്യുമോ പിള്ളച്ചാട്ടാ ഉത്സവത്തിന് ഞങ്ങളുടെ വക ഒരു പ്രോഗ്രാം ഉണ്ട് കഥാപ്രസംഗം അപ്പുറത്തെ ഗാനഭൂഷണം ഏയ് അതൊന്നും വേണ്ട വേണം ഗീതു അവർക്ക് ഒറ്റ പ്രോഗ്രാം ഇല്ല ആ പാവങ്ങൾക്ക് ഒരു സഹായം അവിടെ കരുതിയ ഉം ടങ്ങാൻ ഉയരം പൊങ്ങി മാറി സർപ്പ നിലയിൽ പാൽ വീശി കൊണ്ടെടുത്ത് എടാ തീറ്റ അഭ്യാസം മറക്കരുത് തുടരട്ടെ അയ്യാ അവരും കഴിച്ചോട്ട് ഏ പാടില്ല ഇനിയും തെളിയാനുണ്ട് നെയ് കണ്ണാകണം ഇടന്ന് വിട്ടി വളർന്നു വെട്ടി എടും നോക്കി പൂഴിക്കടകൻ ഇന്ന ഇത് ഏതടാ ശരി കോഴിക്കടകൻ പൊലിച്ച കൂടുതലാട്ടാ ചേട്ടൻ പൂഴിക്കടകൻ കളിക്കുന്നത് വെട്ടി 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 വിഴുങ്ങിയിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ വന്നപ്പ ഞാൻ പോലെ ഇരുന്നതാ ഇപ്പൊ പന്നി പോലെ കൊടുത്തു കളരി മാത്രം കൊടുത്തില്ല അതെന്താ മോലാളി അങ്ങനെ പറയുന്നത് ഞാനും എന്റെ ശിഷ്യഗണങ്ങൾ കൂടിയല്ലേ വടംവലിയിൽ വിജയം പോയത് ഉത്സവം ആണു ശരിക്കും നേടി തന്നത് ഓ ഞാൻ ആ പഴക്കൊല്ലെ കൊണ്ട് വന്നില്ലരുതെ കാണായിരുന്നു വെട്ട് വെട്ടേ തേനക്കെട്ടുണ്ടാകും നോക്കണം ഉത്സവം എടുക്കാറായി പോയി വെട്ടടും ഉം ബുക്ക് ചെയ്തല്ലോ പത്ത് ദിവസവും കലാപരിപാടികൾ ഉണ്ടായിരിക്കുമല്ലോ ആ ആ പത്ത് ദിവസവും കലാപരിപാടികൾ ഉണ്ടാവില്ല ആരെങ്കിലും വിളിച്ചാ വരുമോ അത്രയ്ക്കും പ്രസിദ്ധാണല്ലോ ഇവിടുത്തെ കാര്യങ്ങള് ഒന്നാം കട്ട പിന്നെ താൻ എന്തോന്നല്ല തന്നാ പോയത് ഒരു ഞാൻ ഞാനൊരെണ്ണം നടത്തും മനുഷ്യനെ ജീവനോടെ കത്തിക്കുന്ന മാജിക്കാ അല്ല ശരിക്കും ആരെ കത്തിക്കും തന്നെ വേറെ ആരെയും കത്തിച്ച പെട്ടെന്ന് കത്തില്ല ഭഗവതി ഓ സ്റ്റേജിലിട്ടാണോ മുതലാളി കത്തിക്കുന്നത് കൂട്ടത്തിൽ നിന്നെയും കത്തിക്കും എന്താടാ

എന്റെ ഭഗവതി ഇനി ഗീതുമോള് വരുമ്പോ എന്തൊക്കെ കുഴപ്പങ്ങളാണാവോ ഉണ്ടാവാൻ പോണേ ഓ എന്റെ ഞാൻ ഈ എക്യൂപ്മെന്റ് എന്റെയാ എന്റെ അമ്മ അത് കാശ് ഞാൻ ചേർത്തിട്ടുണ്ട് എന്നാ പിന്നെ പാതി ഓടിച്ചേരാടോ നോക്ക് കഴിഞ്ഞ ഒരാഴ്ചയായി ഞാൻ എന്തെങ്കിലും കണ്ടിട്ട് എന്തായി അഴിച്ചു തുടങ്ങി അതെ കുറി തുടങ്ങോ തുടങ്ങും

ഈ കിളികളെ വച്ചിരിക്കും കംപ്ലീറ്റ് ഡ്രസ്സ് തൂവൽ തൂവൽ പക്ഷികൾ മാറിക്കഴിഞ്ഞടാ ഡ്രസ്സല്ലേ പൊളിക്കുന്നത് മുഴുവൻ കുളി തുടങ്ങി മോനെ കുളിക്കട്ടെ ഇത് കുളികൾ കിളികളെ സോപ്പ് തേച്ച് തുടങ്ങി മോനെ അതോ ഈ സോപ്പ് സോപ്പത്തിന്റെ അല്ല ഇവന്റെ വൃത്തികെട്ടവൻ ശവം എന്റെ അല്ല

എന്താ എല്ലാരും കൂടി ഒരു ലക്ഷം പറഞ്ഞാ ഞങ്ങൾക്ക് തിരക്കാണെന്ന് വ്യക്തമാക്കേത്ര ബുദ്ധിമുട്ട് വന്ന സുഖേ കൊല്ലത്ത് ബുക്കിംഗ് ഓഫീസിൽ ഹലോ അതെ കൊച്ചിൻ പ്രദാസ് ആണ് ഈ വർഷം ഒരു ദിവസം ഒഴിവുണ്ടാവും തിരക്കകത്തോണ്ട് അവർ രാവിലെ വന്ന് കട്ട് ചെയ്തിട്ട് പോയുള്ളൂ ഈ തിരക്കേറെ കട്ട് ചെയ്തത് പോലും അറിയില്ല നിങ്ങൾ പറഞ്ഞോളൂ ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോഗ്രാം വേണം ഉത്സവത്തിന് ഞങ്ങളുടെ ഗീതുവിന്റെ ഞങ്ങൾ എല്ലാവരും പോകുന്നുണ്ട് സ്പെഷ്യൽ ബോട്ടില് വരുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം നല്ല സ്ഥല പുതുക്കോട്ട അപ്പോ വരുമല്ല തീർച്ചയായിട്ടും വരും വരാതെ പറ്റില്ലല്ലോ ശരിയപ്പോ ഞങ്ങൾ അഡ്വാൻസ് ഒന്നും അഡ്വാൻസോ അയ്യോ ഞങ്ങൾ കൊണ്ടുവന്നില്ല അവിടെ ചെന്നിട്ട് മൊത്തമായിട്ട് തരാം അത് മതി അത് മതി ണ്ട് എന്ത് രീതണ്ട് പ്രോഗ്രാം ബുക്കിരിക്കുന്നത് അതിന് ആരാ ഗീതം എനിക്കറിയാമോ എനിക്കറിയാം ഞാൻ പ്രേമിക്കുന്ന പെണ്ണ് പ്രേമോ ഈ പ്രോഗ്രാം ബുക്കിയിലും ഒന്നിച്ചുള്ള യാത്രയൊക്കെ ആ പ്രേമത്തിന്റെ ഒരു ഭാഗമല്ലട തെണ്ടി എന്ത് ഇതെന്റെ അച്ഛൻ പ്രേമവും കഥാപ്രസംഗവും തമ്മിൽ എന്ത് ബന്ധം തമ്പി നീ വെറുതെ ബോട്ട് തടവിൽ നിന്ന് പടിഞ്ഞാലം കാറ്റ് കൊള്ളണ്ട അവള് പാലത്തറയിലേക്കാ വരാൻ പോണത് നീ വീട്ടിലേക്ക് പോടാ പാലുണ്ണി പോട മാടശ്ശേരിലേക്കാ വരാൻ പോണത് അവളെ നോക്കിയാ നിക്കണെങ്കില് നീ വെറുതെ ഉള്ളൂ പാലുണ്ണി വളിച്ച മോരുണ്ണിത് കേട്ടിട്ടുണ്ടോ ചിരിക്കട്ടെടാ കൊച്ചു തമ്പി എനിക്ക് നീ വെറും കൊച്ചു തുമ്പിയാ നിന്റെ ബാലിൽ ഞാൻ നൂല് ചുറ്റി അതാണ് എന്റെ നാട് ആ നിൽക്കുന്നതാണ് എന്റെ അമ്മ വീട്ടുകാർ പാലത്തറ മറ്റേത് അച്ഛൻ്റെ വീട്ടുകാരും മാടശ്ശേരി ഞാൻ പറഞ്ഞിട്ടില്ലേ ആയി അപ്പം നല്ല പുലിലാണല്ലോ പതുക്കെ വന്നാ മതി ആദ്യം ഞാനറിഞ്ഞു മാടശ്ശേരിയിലേക്കുള്ള വഴി നിനക്ക് ഓർമ്മയുണ്ടല്ലോ ഇല്ല എനിക്ക് ഓർമ്മയില്ല അതവർ പാറത്തുറയിലേക്കുള്ള വഴി പറഞ്ഞിട്ടില്ലല്ലോ മറന്നു ആ വഴി ഞാൻ

കിട്ടിയില്ലേ ഇതിനകത്തോട്ട് നിങ്ങൾ ുള്ള ആണുങ്ങൾ ഉണ്ടായിട്ട് എന്താ പ്രയോജനം എന്താ കാര്യം അത് കണ്ടില്ലേ ഒരു പേര് സ്വന്തം വീട്ടിലേക്ക് പോകാൻ പോലും അവളെ സമ്മതിക്കുന്നില്ല അവരേതോ തോന്നുന്നു കണ്ടിട്ട് ചരിത്ര നാടകമാണെന്ന് ശരിയാ വാളും കണ്ടില്ലേ ഏത് ട്രൂപ്പ് ഇത് നോക്കിയാ പറയുന്നത് ട്രൂപ്പാ ചോദിച്ചിട്ട് തന്നെ പെൺകുട്ടിയായിട്ട് പാലത്തറശ്ശേരി ആരാട ഈ പാലത്തുറ ആരാടാ ഈ മാളശ്ശേരി മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നോണം നിങ്ങളീ പെൺകുട്ടിയെ കുറിച്ച് എന്താ വിചാരിച്ച് അവൾക്ക് ചോദിക്കാനും പറയാൻ ആരുമില്ലെന്നോ ഗീതു മോള് ധൈര്യമായിട്ട് വെക്കോ ആരാ തടക്കുന്നത് ഞാനൊന്ന് നോക്കട്ടെ എന്റെ ദേ പറഞ്ഞ പോലെ വന്നിട്ടുണ്ട് ചെവിക്കുറ്റുകളും ഞാൻ നിങ്ങൾ എന്ത് പണി കാണിച്ചത് ഞങ്ങളൊന്നും കാണിച്ചില്ലല്ലോ വേണ്ട ഒന്നും പറയണ്ട നിങ്ങൾ പിരികയറ്റാ താവന്മാര് ചാടില്ല എന്ന് എനിക്കറിയാം അനിതെ നീ കുറച്ച് അതിര് കിടക്കുന്നുണ്ട് ഇതൊക്കെ ഒരു തമാശ അല്ലേ എന്റെ ഗീതു തമാശ നിനക്കൊന്നും അതിന്റെ ഗൗരവം അറിയില്ല എടി അവർക്ക് കിട്ടുന്ന കിട്ടിക്കോട്ടെ അത് നീ ആയിട്ട് എന്തിനാ മുടക്കുന്നത് ഇതാണാ വീട് എന്താ ഇത് പോരെ ആ തൽക്കാലം ഇത് റിഹേഴ്സൽ കഴിഞ്ഞിട്ടാണോ ഫുഡ് ഫുഡ് കഴിഞ്ഞിട്ടാണോ റിഹേഴ്സൽ ആദ്യം ഇങ്ങനെ ഇറങ്ങി കൂടെ പാമ്പാ തബല്ല തവളല്ല ഇതൊന്നും പിടിച്ചെ അവനവേശ്വര് അനർത്ഥങ്ങളൊന്നും കൂടാതെ നീ എത്തിയല്ലോ അത് പിന്നെ എന്തിനാ അതായിരുന്നു എന്റെ പേടി

ആള് കൂടുതലായിരും ഇതാണ് നിങ്ങളുടെ മുറി എങ്ങനെയുണ്ട് ആ തരക്കേടില്ല ഏ സി ഇല്ലല്ലേ എ സി നിന്റെ അമ്മൂമ്മേടാ അമ്മൂമ്മേടം ഇവിടത്തെ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് ഇന്നലെ എ സി കൊണ്ടുപോയിരിക്കഹേഴ്സൽ സമയം പോയി ഫുഡ് അറേഞ്ച് ചെയ്യും സംശയം ചോദിച്ചോട്ടെ നിങ്ങൾ എന്തിനാ നേരത്തെ ഇങ്ങോട്ട് പോന്നത് ബോട്ടിലാ വന്നത് റോഡിലെ പോലെ ട്രാഫിക് ബ്ലോക്കും കട്ടറൊന്നും ഉണ്ടായില്ല അതല്ല എന്റെ ചോദ്യം പിന്നെ ഉത്സവത്തിന് ഇനിയും കുറെ ദിവസങ്ങളുണ്ടല്ലോ ഇത്രയും നേരത്തെ നിങ്ങൾ എന്തിനാ ഇങ്ങടെ എഴുതുന്നുള്ളി അത് മുഖ്യമായിട്ട് ഈ നാല് നേരവും ശാപ്പാടിച്ചു ഇവിടുത്തെ പെണ്ണുങ്ങളെയും പഞ്ചായടിച്ച് നടക്കാനൊന്നും അല്ല ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് അല്ല ഞങ്ങളൊരു നാട്ടിൽ ചെന്ന ആ നാടുമായിട്ട് ബന്ധപ്പെട്ട കഥയാണ് പറയാറ് അതിന് ചിലപ്പോൾ നേരത്തെ വരേണ്ടി വരും റിഹേഴ്സൽ ഫുഡ് കഴിക്കണം അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട് അല്ല ഈ നാട്ടിൽ നിങ്ങൾ ഏത് കഥയാണ് പറയാൻ പോണേ പോണേറ ഈ നാട്ടിലെ കഥ ചേട്ടൻ പോയി ഫുഡ് അറേഞ്ച് ചെയ്യുക ഫുഡ് അറേഞ്ച് ഫുഡ് അറേഞ്ച് ചെയ്യുന്ന ഫുഡ് അറേഞ്ച് ഫുഡ് ചെയ്യ് നീ എന്താ വിചാരിച്ചത് ഒരു പെട്ടിയും രണ്ട് കുടവും കയ്യിലുണ്ടെങ്കിൽ ആവാ വിചാരിച്ചാൽ ഞാൻ ഇവിടുത്തെ പുഷിനിക്കാരാന്ന് വിചാരിച്ചാൽ അല്ലേ ആ ഞാൻ ആ മലവെള്ളത്തിൽ ഒഴുകി വന്ന പട്ടിണി ശശാസികളെ അവരെ